ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഞങ്ങളിതാ മീൻ പിടിക്കാൻ വേണ്ടി പോവാട്ടോ. അപ്പോൾ ഞങ്ങളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇപ്പോൾ നമ്മളെ സൈറ്റിലെത്തിയാണ്. അപ്പോൾ നമ്മളെ സൈറ്റ് പറഞ്ഞാൽ കൂളിമാട് ആണ് കേട്ടോ. കൂളിമാട് എത്തണതിന് മുന്നേ വലത് ഭാഗത്ത് ആയിട്ടുള്ളൊരു സ്ഥലമുണ്ട്, മറ്റേ വയലൊക്കെ ഉള്ളൊരു വെള്ളം കെട്ടി കിടക്കുന്ന സ്ഥലമുണ്ട്.
ഇന്നാളെ ഇവിടെ നിന്ന് ഫോട്ടോ എടുത്തിന്.
ഒരു നല്ലൊരു ഏരിയ ആണ്, നല്ല അടിപൊളി സ്ഥലമാണ്. ഫുള്ള് മീൻ പിടിക്കാൻ പറ്റിയ അന്തരീക്ഷവും സൂപ്പർ സ്ഥലം കേട്ടോ ഇത്. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിവിടെ വരാറുണ്ട്. നല്ല അടിപൊളി മീനൊക്കെ കിട്ടും ഇതാ. അപ്പം നമ്മളെ റീൽസൊക്കെ ഇതാ റെഡിയാക്കുന്നുണ്ട് ആശാൻ. അപ്പോൾ അത് സെറ്റ് ചെയ്യാണ് കേട്ടോ. ഇതാ നൂലൊക്കെ ഒന്ന് റെഡിയാക്കി സ്റ്റിക്കിൻ്റെ ഉള്ളിൽ കുടുക്കി നമ്മളെ സ്റ്റിക്കിൻ്റെ ഉള്ളിൽ കുടുക്കി ടൈറ്റാക്കാം കേട്ടോ.
ഇല്ലല്ലോ.
നല്ല ടൈറ്റ് ഫിറ്റിങ്സിലൊക്കെ ചെയ്ത്
എങ്ങനെ കിട്ടാനാ കണ്ടാലി.
ഇനി അതിൻ്റെ വേറെതാ അതിൻ്റെ മീനെ പിടിക്കാനുള്ളത് ചെറിയ തവള, ചെറിയ തവള ഉണ്ട്. പല രണ്ട് മൂന്ന് തരം തവളകളുണ്ട് അതിൽ. കറുത്തത് ചുവപ്പൊക്കെ ആയിട്ട്. ഈ വേറൊരു തവള തന്നെ ഇവിടെ ഈ സൈറ്റിൽ ഞങ്ങൾ കുടുങ്ങിങ്ങോട്ട് പോയി പോയി. അത് വലിയൊരു ചെറീനെ അടിച്ച തവളയേനി.
എന്താ ആട് ഒളിപ്പിച്ചേക്കണേ?
ഇത് നല്ലൊരു ഭാഗ്യമുള്ള സാധനം ഇനി അത് മിസ്സായി പോയി. ഇവിടെ കുടുങ്ങിങ്ങാണ്ട് ഈ സൈറ്റിൽ കുടുങ്ങിപ്പോയി. ഇത് ഈ സ്ഥലം കൂളിമാട് പറഞ്ഞ സ്ഥലം കേട്ടോ. കൂളിമാട് അങ്ങാടി എത്തുന്നതിന് മുന്നേ വലതു ഭാഗത്തുള്ള ഒരു വയലിൻ്റെ സൈഡിലായിട്ടുള്ള സ്ഥലമാണ്. ഒരു സ്ഥലമാണ്. ഞങ്ങൾ പണിയൊക്കെ കഴിഞ്ഞ് വന്ന് ഒരു നേരം പോക്കിന് വേണ്ടിയിട്ട് വരികയാണ് ചൂണ്ടലിടാൻ.
അടുത്ത എല്ലാ കറിയും ഒരുവിധം കറിയിലും മീൻ കറിയിലും ചിക്കൻ കറിയിലും എല്ലാ കറിയിലും ഉണ്ടാവും വെണ്ടക്ക.
ഉം.
ഉം. ആ വെണ്ടക്ക മീൻ കറിയിൽ കൊണ്ടൊക്കെ ഇങ്ങനെ ഫുള്ളായിട്ട് എടുക്കണേ മീൻ കറി.
അപ്പോൾ
വെണ്ടക്ക ഇതുവരെ
ഇന്നിപ്പോൾ വലുതൊന്നും കിട്ടിയിട്ടൊന്നുമില്ല.
വെണ്ടക്ക കറിയിൽ വെണ്ടക്ക
എന്താ അറിയില്ല, ഇന്നത്തെ ദിവസം അത്ര ഒരു സുഖമില്ലാത്ത ദിവസമായിരുന്നു.
ഉം.
അതും വാങ്ങിക്കുന്നു.
ഉം.
ഇവിടെ ബിരിയാണീന്റെ തട്ടുണ്ട്.
എന്തൊക്കെ
ഇവിടെ ഈ അത്ര സ്ക്വയർ തട്ട് ഭയങ്കര തട്ടിലാക്കി കൊണ്ടേക്കണ.
ഉം. എന്താ അങ്ങനെ പരത്തിങ്ങാട്ടല്ലേ?
ആ വെറുതെ ഇങ്ങനെ അങ്ങനെ എനിക്കൊന്നും
അപ്പം എന്താ പറയുക, ഇന്നത്തെ ദിവസം ഒരു സുഖമില്ല കേട്ടോ, ഭാഗ്യമില്ല, ഇന്ന് മീനൊന്നും കിട്ടിയില്ല. അപ്പോൾ കുറേ ഏറെ എറിഞ്ഞു നോക്കി ഞങ്ങൾ, ഒരു രക്ഷയില്ല.
ഇന്നലെ പോരില്ല ആരുമില്ല.
അങ്ങനെ ഞങ്ങൾ നിർത്തി പോകാനുള്ള പരിപാടിയാണ്. നിർത്തിപ്പോയി. പിന്നെ പിറ്റേന്നുള്ള വീഡിയോ കേട്ടോ ഇനി കാണുന്നത്. പിറ്റേന്ന് ഞങ്ങൾ സ്റ്റിക്കൊക്കെ ഒഴിവാക്കി ചൂണ്ടലൊക്കെ ആയിട്ട് വന്നതാണ്.
കുളത്ത് ഇട്ടുങ്ങാട്ട്.
ഞങ്ങളിതാ കൂളിമാട്
ഇത് നമ്മളെ വീടിൻ്റെ അടുത്തുള്ളൊരു ആശാനാണ്.
ആ
നല്ല മീനൊക്കെ പിടിക്കുന്ന ആശാൻ കേട്ടോ.
ഉണ്ട്.
നല്ല
ആ, അവിടെ ഉള്ളത്.
ആശാൻ സൂപ്പറായിട്ട് മീൻ പിടിക്കും. ഒരാളിതാ മരത്തിൻ്റെ മുകളിൽ കയറി നിന്നാ മീൻ പിടിക്കണ്ടേ. എല്ലാവരും ഇന്ന് ഇന്ന് ഇത് രണ്ടാമത്തെ ദിവസം കേട്ടോ. ഇന്ന് ഇന്ന് ഞങ്ങളൊരു നാലോ അഞ്ചാൾക്കാരുണ്ട് ഇനി. അപ്പോൾ അതാ ഒരാൾക്ക് മീൻ അടിച്ചിട്ടുണ്ടതാ. മീൻ കരിമീനൊക്കെ ആയതുകൊണ്ടേ അതിൻ്റെ മുള്ള് വേഗം കുത്തും.
അപ്പോൾ
അങ്ങനെ ഇന്ന് കുഴപ്പമില്ലാത്ത മീനൊക്കെ അടിച്ച്. ഇതാ നമ്മളെ വല കണ്ടില്ല, മീനിടാനുള്ള വല കണ്ടില്ലേ, വലയിൽ കണ്ടില്ലേ, ചെറിയനൊക്കെ ഉണ്ട്.
അപ്പോൾ ഒരാൾ വാഴേൻ്റെ ഇടയിൽ
പിന്നെ ഇതാ അതിൻ്റെ ഇടയിൽ ഒരാളെ കാണാം, വാഴേൻ്റെ ഇടയിൽ ഇതാ ചൂണ്ടലിട്ട് കൊടുക്കുകയാണ് ഇതാ ആശാൻ.
പണിയാണ്. അതിൻ്റെ ഇടയിലാണിതാ
ഇത് തോടാണ്, ചെറിയൊരു തോടാണ്, പുഴയിലേക്കില്ലേ. അപ്പോൾ നല്ല മീനൊക്കെ ഉണ്ട്.
തോടാട്ടതാ. ഇതാണ് അപ്പൂസ് ചേട്ടനാണ് മീൻ പിടിക്കുന്നത്.
ആശാന ഒരു ചെറിയനെ അടിച്ചിട്ടന്ന്. അപ്പോൾ ഇതാ ഇത് ഇതിൽ നല്ല മീൻ കേട്ടോ ഈ കുളത്തിൽ. ആ കുളത്തിൽ നിന്ന് ഒരാൾ മീൻ പിടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് അപ്പുറത്തുനിന്ന്. പിന്നെ ആശാൻ വരുന്നതാ ആ ചെറീനൊക്കെ അടിച്ചിണ്, ചെറീനൊക്കെ പിടിച്ചങ്ങാട്ടേ.
ഇങ്ങനത്തെ വലയിലാട്ടോ ഇടുന്നത്.
ഇതാ മീനെ കാണിച്ചു തരട്ടോ. ഇതാ നമ്മളെ വലേനോട് ഒരു റൗണ്ടായിട്ട് തുന്നി ഉണ്ടാക്കിയതാ കേട്ടോ.
കണ്ടില്ലേ, ഇതിൻ്റെ അടിയിൽ മീനുണ്ട്. എൻ്റെ വല കണ്ടില്ലേതാ, ഇങ്ങനത്തെ വല ഇതിനകത്ത് എത്ര മീനാണ്.
ഒരു ലോക്കൊക്കെ കൊടുത്തങ്ങാട്ട് നമുക്ക് എത്ര മീനെ വേണമെങ്കിലും കൊള്ളും. സംഭവം സൂപ്പറാണിതാ. ഒരു കിലോൻ്റെ അടുത്ത് കിട്ടിയതാ. അപ്പം ഞങ്ങൾ പോവുകയാണ്, ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ പൊരിക്കണോക്കി. ഇപ്പം നമ്മൾ തീറ്റ വെച്ച സാധനമായിട്ട് ഇതാ മൂസ പോകുന്നുണ്ട്, മീന് തീറ്റ കൊടുക്കുകയാണ്.
ആണോ?
അപ്പൂസ് വാങ്ങിയതാ അത് പുതിയ ചൂണ്ടൽ.
ഇതൊക്കെ എത്തുന്നതാണ്.
ഏ
ഇതൊക്കെ അവിടെ തന്നെ. ഞാനേ മറ്റേ റോഡിൻ്റെ അടുത്ത് തന്നെ ഇതിൻ്റെ ഒരു ആ മറ്റേ
അപ്പോൾ ബാക്കിയുള്ള തീറ്റയൊക്കെ ഞങ്ങൾ തോട്ടിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. നാളെ ഇവിടെ മീൻ കുറേ ഉണ്ടാക്കിക്കോളും.
ഇവിടെ തന്നെ വെച്ചാൽ നിറയെ.
ഇപ്പൊ കിടപ്പില്ല.
അപ്പോൾ നമുക്ക് വീട്ടിലെത്തിയിട്ട് കാണാം ഇനി
ഓക്കെ ഓക്കെ.
മീനൊക്കെ ഫ്രൈ ആക്കണ വീഡിയോ ഉണ്ട്. അപ്പോൾ ഇതാ ഇന്ന് നമ്മൾ പിടിച്ച മീനാട്ടോ അതൊക്കെ. ഇതാ കരിമീൻ, ചെറിയ ബ്രാല് ഒക്കെ ഉണ്ട് കേട്ടോ. ചെറിയൊരു ഫ്രൈക്കുള്ള മീനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തൊലി പൊളിച്ച് സെറ്റാക്കണം നമുക്ക്. സെറ്റാക്കിയിട്ട് കാണാൻ. അപ്പം നമ്മളിതാ മീനൊക്കെ ഇതാ ക്ലീനാക്കി മുളകും ഒക്കെ തേച്ചിങ്ങോട്ട് റെഡിയാക്കി വെച്ചിട്ട് മസാലയൊക്കെ പുരട്ടി.
പൊരിക്കാനുള്ള മീനൊക്കെ ഇതാ പാകാക്കി
അപ്പോൾ ഒരു ട്രിപ്പ് പൊരിച്ചൊക്കെ കഴിഞ്ഞ് ഇതാ പാത്രത്തിലേക്ക് ആക്കിക്കോളാം. എന്തായാലും കാണുമ്പോൾ തന്നെ നാവിൽ വെള്ളമൂറും.
ഇനി അടുത്തത് പൊരിക്കുന്ന
ഇനി അടുത്ത സെറ്റ് ഇതാ പൊരിക്കാൻ പോവാണിതാ. വെളിച്ചെണ്ണ കഴിച്ചിട്ടുണ്ട്. ചൂടായി ഇങ്ങോട്ട് വരുമ്പോഴേക്കും അടുത്ത മീനാണ് എടുത്തത് പരത്തി പരത്തിയായിട്ട് വെച്ച് കൊടുക്കും. ഏയ് നല്ല ഫ്രഷ് കരിമീൻ പൊള്ളിച്ചതാണ് കേട്ടത്. കരിമീൻ, വരാൽ, ചെറീൻ ഒക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെ മുറിച്ചിട്ടാ.
സൂപ്പറാണ്.
അത് ബ്രാൽ പൊരിച്ചില്ല.
അല്ല മറ്റേ.
ഏയ് ആ ചട്ടി കിടന്ന മുരിങ്ങണ സൗണ്ടില്ലേ, അത് സൂപ്പറാണ്. നല്ലൊരു
എത്ര അമ്പതല്ലെന്ന്
പിന്നെ ഇങ്ങനത്തെ കുറേ വീഡിയോ കാണാം. നമ്മളെല്ലാവരും ഒന്ന് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോയ്ക്ക് ഒരു ലൈക്കൊക്കെ അടിക്കുക. എല്ലാവരും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ കേട്ടോ.
എന്താ അറിയില്ല.
ഓക്കെ.
ഏ പിന്നെ ഇച്ചിരി ചൂടാ.